Hi guys, Ds laswer വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പലഹാരത്തിന് ഞാൻ ദേ ചട്ടി വെച്ചു, ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. ആ, അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇത് വന്ന് നമ്മുടെ എന്താ പറയുക, മധുരക്കിഴങ്ങെന്ന് പറയില്ലേ, അതിനകത്ത് ഉള്ളി, പിന്നെ പച്ചമുളക്, ഒരു കറിവേപ്പില, ഇത്രയും വെച്ച് ഞാൻ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ദാ ഇത് ഇതിങ്ങനെ ആക്കി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കുറച്ച് കടല, കടലമാവ് ഇതാണ് വേണ്ടത്. Hi guys, Ds laswer വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പലഹാരത്തിന് ഞാൻ ദേ ചട്ടി വെച്ചു, ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. ആ, അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇത് വന്ന് നമ്മുടെ എന്താ പറയുക, മധുരക്കിഴങ്ങെന്ന് പറയില്ലേ, അതിനകത്ത് ഉള്ളി, പിന്നെ പച്ചമുളക്, ഒരു കറിവേപ്പില, ഇത്രയും വെച്ച് ഞാൻ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ദാ ഇത് ഇതിങ്ങനെ ആക്കി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കുറച്ച് കടല, കടലമാവ് ഇതാണ് വേണ്ടത്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്കിതാ ഇതിങ്ങനെ ഉരുണ്ട എടുക്കണം. ഉരുണ്ട എടുത്തതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഒന്ന് തട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് തട്ടുക. എന്നിട്ട് നമുക്കത് കടലമാവിൽ ഡിപ്പ് ചെയ്യുക. കടലമാവിൽ ഡിപ്പ് ചെയ്ത് ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ.
പനി പനി പനി.
ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഇത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊരിക്കണം. ഏ നമുക്ക് അടുത്ത ഉരുളയും കൂടി ഇടാം കേട്ടോ. തന്നെ ഒരു ഇതിൽ ഇരിക്കണം. ഇത്രേ ഉള്ളൂ. എന്താ നമ്മൾ ആദ്യം ഇട്ടില്ലേ, അതൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ. ഇതാ ഇനി അതൊന്ന് ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കത് എടുത്തത് ഒന്ന് ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതും എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള വെള്ളം തെറിച്ചു, അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ.
அத்தை நீங்க என்ன பாட்டு படிச்சீங்க?
അങ്ങനെ നമ്മുടെ മൂന്ന് ഇതും വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം നമുക്ക്.
எந்த வித பலகாரமும் என்ன வடை
പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെ ചെയ്യാം.
சாய் திஷ்டி செய்துடா.
അങ്ങനെ നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയ തരം ടൈപ്പ് വടയാണിത്. Sweet potato കൊണ്ട് ഉണ്ടാക്കിയ ഇതാണിത് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പിന്നെ കട്ടൻ ചായ. നമുക്കത് ആദ്യം ഇവിടെ ട്രൈ ചെയ്യാം കേട്ടാ. ആദ്യം ഇവരെന്താ പറയണേ നോക്കാം.
என்னையவா? நானும் சட்டை இல்லாத எனக்கு ஓடாத.
ഏ
ஆ சட்டை இல்லாம
അത് പ്രശ്നമില്ല, വെള്ള ടീഷർട്ട് പോട്ട് அப்படி இல்ல.
எனக்கு
இதே மாதிரி எத்தனை தட்டு வச்சிருந்தேன்.
என்ன சாப்பிட்டாலும் சூப்பர்னு சொல்லி ஆகணும்.
அப்படியெல்லாம் சொல்லாம ஒழுங்கா சொல்லுங்க.
வேவ் சூப்பர்.
அப்படியே தம்பிக்கு கொடுங்க ஒரு வாய். தம்பி தம்பிக்கு கொடுங்க ஒரு வாய்.
ஆ தம்பிக்கு ஒரு
நல்லா இருக்கான்னு பாக்கட்டும் பையன்.
ம் நல்லா சொல்லுங்க தம்பி. நல்லா
ஆ நல்லா இருக்கா, நல்லா இருக்கா, ஆ சூப்பரா இருக்கா.
சூப்பர் சூப்பர்.
ஐயோ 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 ஐயோ.
ம்
இனி இன்னொரு ஆளுக்கு,
இந்த பக்கம்
இன்னும் அடுத்த ஆளுக்கு.
சாய்ந்தா அடுத்த திசை இருந்தா.
எப்படி இருக்கு சாய்?
நல்லா இருக்கு,
നന്നായിട്ടുണ്ടെന്ന് സാய் ദൃശ്യത്ത് நல்லா இருக்கா? வாய் திறந்து சொல்லு.
நல்லா இருக்கு.
ம் അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.
வாடகை.